നിലമ്പൂർ ഒരുങ്ങുന്നു വലിയ മാറ്റങ്ങൾക്കായി. ചരിത്രത്തിന്റെ ഭാഗമാവാൻ ശോഭികയും വരുന്നു. ഉദ്ഘാടനം മാർച്ച് ഒൻപത് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക്. ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
നിലമ്പൂർ ജില്ലാ ഹോസ്പിറ്റലിൽ മഹാറാണി ഗോൾഡ് പാർക്ക് ഒരുക്കിയ ജനറൽ ഒ പി വിഭാഗം പി വി അൻവർ എം എൽ എ ഉദ്ഘാടനം ചെയ്ത് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. പ്രസ്തുത ചടങ്ങിൽ പൊതുജനങ്ങളോടൊപ്പം hospital superintendent doctor Shinas Babu, administration officer Abdul Hameed, മഹാറാണി ഗ്രൂപ്പ് എം ഡി ഷൈജു കെ ഡേവിഡ്, H M C അംഗങ്ങളായ കെ ടി കുഞ്ഞാൻ, സമീർ പുളിക്കൽ, പത്മാക്ഷൻ, മുജീബ് റഹ്മാൻ, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സ്കറിയ കിനാത്തോപ്പിൽ, പി എം ബഷീർ, ഹോസ്പിറ്റൽ സ്റ്റാഫ് അംഗങ്ങൾ, മഹാറാണി ഗ്രൂപ്പ് സ്റ്റാഫ് അംഗങ്ങൾ, പ്രസ് ക്ലബ് അംഗങ്ങൾ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തു. നിലമ്പൂരിൽ മാതൃകാപരമായ പ്രവർത്തനങ്ങൾക്ക് എന്നും മഹാറാണി ഗ്രൂപ്പ് മുന്നിട്ട് നിൽക്കുന്നതിൽ ഏറെ അഭിനന്ദനം അർഹിക്കുന്നതായി ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് എം എൽ എ പ്രത്യേകം പരാമർശിച്ചു.
ഉടനെ തന്നെ നമ്മുടെ കൂടെ ഇറങ്ങി വന്ന് ഈ കാര്യങ്ങൾ സ്ഥലം കണ്ട് മനസ്സിലാക്കുകയും ഇതുടനെ ഞങ്ങൾ ചെയ്തു തരാം അൻവർക്ക എന്ന് പറയുകയും ചെയ്ത വലിയ ജീവകാരുണ്യ പ്രവർത്തനത്തിന് മാതൃകാപരമായ ഇടപെടൽ നടത്തിയൊരു വ്യക്തിയാണ് ഷൈജു.
News bureau, Nilambur.
ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.